കൂട്ടമായി ജീവിക്കുന്ന സാമൂഹ്യ ജീവികളാണ് തേനീച്ചകൾ. അവയുടെ ജീവിത രീതിക്ക് ചില ചിട്ടകളുണ്ട്. ഒറ്റയായും കൂട്ടമായും ജീവിക്കുന്ന നിരവധി ഇനം കടന്നലുകളും നമ്മുടെ നാട്ടിലുണ്ട്. ജനവാസ പ്രദേശങ്ങളിലും വനത്തിലുമെല്ലാമായി ഇവ ജീവിക്കുന്നു. വീടുകൾക്കുള്ളിൽ പോലും ഇവയുടെ ചെറുകൂടുകൾ കാണപ്പെടാറുണ്ട്. അപ്രതീക്ഷിതമായി സംഭവിക്കാവുന്ന എന്നാൽ മാരകമായ ഒരു അപകടമാണ് ഇവയുടെ കുത്തേൽക്കുന്നത്. അഞ്ചു തരം തേനീച്ചകളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ചെറുതേനീച്ച, ഇറ്റാലിയൻ തേനീച്ച, ഞൊടിയൻ തേനീച്ച, കോൽ തേനീച്ച, മലന്തേനീച്ച അഥവാ വൻ തേനീച്ച. കുത്താനാവശ്യമായ കൊമ്പുകളില്ലാത്തതിനാൽ ചെറുതേനീച്ച ഉപദ്രവകാരികളല്ല. മലന്തേനീച്ചയാണ് ഏറ്റവും അപകടകാരി. മറ്റെല്ലാ തേനീച്ചകളെയും തേനുൽപാദനത്തിനായി കർഷകർ വളർത്താറുണ്ട്. Hornet, paper wasp, yellow jacket എന്നിവയാണ് അപകടകാരികളായ കടന്നലുകളിൽ ചിലത്. ഇവയിൽ മലന്തേനീച്ച കൂട്ടമായി വന്ന് ഏതെങ്കിലും പ്രദേശത്ത് കൂടുവെക്കുകയും പിന്നീട് കൂട്ടമായി മാറിപ്പോവുകയും ചെയ്യുന്ന ഇനമാണ്.